ഹലോ, ഹായ്, നമസ്കാരം. ABIYU പൂത്തേക്കണെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഞാനിത് പൂത്ത് കണ്ടിട്ടില്ല ഇതുവരെ, ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ അങ്ങനെ ആരുടെ അടുത്ത് പൂത്തായിട്ടില്ല, ഇത് ആരും അങ്ങനെ വച്ചിട്ടുമില്ല നമ്മുടെ അടുത്ത്. കേട്ടോ, ചെറിയ തയ്യാട്ടോ, ഒരു ഒന്നര വയസ്സ് രണ്ട് വർഷത്തിന് താഴെ ഉള്ളൂ. ഒരു എല്ലാ കൊമ്പുകളും പൂത്തുണ്ട്. പൂവാന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കിതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ അബിയുവിനെ കാണുന്നത്. ഞാൻ ഇതിൻ്റെ പഴം കഴിച്ചിട്ടുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു, ഭയങ്കര വിലയാന്നൊക്കെ പറയുന്നു. മാർക്കറ്റിൽ ഞാൻ അന്വേഷിച്ച് നടക്കാത്ത സ്ഥലങ്ങളില്ല, ഒരു സ്ഥലത്തും കിട്ടിയിട്ടില്ല, കടകളിലൊന്നുമില്ല. എല്ലാം എല്ലാ തന്നെ കൊമ്പുകളും പൂത്തിട്ടുണ്ട്. ഒരിടയ്ക്ക് ഇതിൻ്റെ ഇലയുടെ കളർ ഇങ്ങനെയായിരുന്നു, മഞ്ഞ, ഫുള്ള് മഞ്ഞയായി പോകുന്നു എല്ലാ ഇലയും. അപ്പോൾ ഞാനവിടെ വെയിലിൻ്റെ ആയിരിക്കുന്നു, അങ്ങനെ വെയിലുള്ളിടത്താണ് നിൽക്കണം. അപ്പോൾ വെയിലിൻ്റെ നോർത്തു, വെയിലിൻ്റെ അല്ലായിരുന്നു തോന്നുന്നു. ഈ കൊമ്പെല്ലാം പൂത്തുണ്ട് കേട്ടോ. അതൊക്കെ ഫ്ലവറാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, എനിക്കറിയില്ല അതാണോ എന്ന്. ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിലും ഉണ്ട്. ഇങ്ങനെയാണ് അബിയുണ്ട് പൂണ്ടാണേ. ഇത് പിടിക്കുമോ, എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? ചെറിയ ചെടി കേട്ടോ, വലിയ മരമൊന്നുമല്ല. ഇതും ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇലയിലെന്തോ ഒരു കീടം വന്ന് കൂടിയിട്ടുണ്ട്. Okay, thank.